ജിമ്മിൽ പോകുന്ന എല്ലാവർക്കും ഉണ്ടാവുന്ന ഡൗട്ടാണ്, പ്രോട്ടീൻ പൗഡർ കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോന്ന്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രോട്ടീൻ പൗഡറിനെ കുറിച്ചിട്ടൊരു ക്ലാരിറ്റി കിട്ടും. ഒരു ശരാശരി അഡൾട്ടിന് 0.8 to 1 gram of protein ആണ് പെർ kg body വെയിറ്റിന് ആവശ്യം. ഫോർ എക്സാമ്പിൾ, ഒരു 70 kg wait ഉള്ള ഒരു ഇൻഡിവിജ്വലിന് 70 ഗ്രാംസ് ഓഫ് പ്രോട്ടീൻ വേണം. ഇത് ഡൈജസ്റ്റ് ചെയ്യാനോ 30 grams of fiber. So that is a significant amount of food that you have to eat. Now, ഈ കണക്കുകൾ ചിലപ്പോൾ അത്ലറ്റിക് ആയിട്ടോ ബോഡി ബിൽഡർ ആയിട്ടുള്ള ഒരു പേഷ്യന്റിൽ മാറാം. സോ എത്ര ഫുഡ് കഴിച്ചാലാണ് ഒരാൾക്ക് ഈ കണക്കുകൾ കീപ്പ് അപ്പ് ചെയ്യാൻ പറ്റുന്നത്? സോ ഈ പറഞ്ഞ കണക്കുകളെല്ലാം നമുക്ക് നാച്ചുറൽ സോഴ്സസ് തന്നെ കിട്ടാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, എഗ്സ് അല്ലെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ് ഓർ ഈവൻ ചന്ന പോലത്തെ ദാൽസ് കഴിച്ചു കഴിഞ്ഞാലും പ്രോട്ടീൻ സോഴ്സ് ഉണ്ട്. ബട്ട് ഇതെല്ലാം നമ്മൾ കഴിച്ച് ഈ അളവിലെത്തിക്കണമെങ്കിൽ almost 16 eggs for 80 grams of proteins ഒക്കെ കഴിക്കണം. ഇതെല്ലാം ആരെ കൊണ്ട് പറ്റും? So naturally the next question comes, ആർക്കാണ് പ്രോട്ടീൻ പൗഡറിന്റെ ആവശ്യം? Very simple answer. Number one, ഇത്രയും ഫുഡ് കണ്ടന്റ് കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക്. That means 16 മുട്ട, ഒരു ബ്രസ്റ്റ്, ചന്ന, ഇതെല്ലാം ഇത്രയും കാലറി വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. That is number one. Number two is ഒരു ഷോർട്ട് ടേം പീരിയഡിൽ തന്നെ ബോഡി മസിൽ ബിൽഡ് ചെയ്യേണ്ട ആൾക്കാർ, example athletics or body builders. Number three, vegetarians and busy professionals. ഇവർക്കും പ്രോട്ടീൻ കണ്ടന്റ് മീറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഉള്ള ക്വസ്റ്റ്യൻ ആണ്, ആർക്കാണ് പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കാൻ പാടില്ലാത്തത്? നമ്പർ വൺ, കിഡ്നി ഡിസീസ് ഉള്ളവർ, നേരത്തെ ഡയഗ്നോസ് ചെയ്ത ആൾക്കാർ പ്രോട്ടീൻ പൗഡർ എക്സസ് ആയിട്ട് എടുക്കാൻ പാടില്ല. നമ്പർ ടു, ലിവർ ഡിസീസ് ഉള്ളവർ. ഓരോ ആൾക്കാർക്കും ടൈലർ മെയ്ഡ് ആയിട്ടായിരിക്കണം പ്രോട്ടീൻ പൗഡർ കൊടുക്കേണ്ടത്. Number three is already healthy diet ഉള്ളവരും നന്നായി ഭക്ഷണം കഴിക്കുന്ന കുട്ടികളും ഇതിന്റെ ആവശ്യം ഇല്ല. Last question is, which is the best protein powder? ഇതൊരു ബ്രാൻഡ് എൻഡോഴ്സ്മെന്റ് വീഡിയോ അല്ലാത്തതുകൊണ്ട് തന്നെ റീഡ് the ingredients behind. ഏറ്റവും മിനിമൽ ഇൻഗ്രീഡിയൻസ് ഉള്ള പ്രോട്ടീൻ പൗഡർ ആയിരിക്കും യൂഷ്വലി ഹെൽത്തിയർ ഓപ്ഷൻസ്. Now അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, natural proteins as much as possible എടുക്കാൻ നോക്കുക. Now if you cannot meet that standard, only use protein powders for keeping your health.